കുറച്ച് കാര്യം ഓർമ്മയുണ്ട്. പിന്നെ മോൻ കഴുത്തിലെഴുതിയിട്ട് പിന്നെ ഉമ്മച്ചി ക്ഷമിക്കണേന്ന് പറഞ്ഞ് പിന്നെ ഫർസാനെ വിളിച്ചോണ്ട് പോയിട്ട് ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് പോയി അവൻ. പിന്നെ ഒന്നും ഓർമ്മയില്ല എനിക്ക്. പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ കടം ഓർമ്മ കടമുണ്ട്.
അത് എങ്ങനെയാ ഉമ്മ വന്നത്? നമ്മൾ ഈ ലോൺ എടുത്തതൊക്കെയാണോ?
ആ ലോൺ എടുത്തത്, പലിശ പലിശ കൊടുത്തത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അഫാൻ വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിലെ മുഖ്യപ്രതിയായിട്ടുള്ള അഫാൻ, അവൻ കൊന്നു തള്ളിയത് അഞ്ചു പേരെയാണ്. ആറാമത്തെ ഒരാളായ അവൻ്റെ അമ്മ മരണപ്പെട്ടില്ല. അമ്മയെ ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പുറകിൽ നിന്നും ഷാള് വലിച്ചു മുറുക്കി ആ അമ്മയെ ഭിത്തിയിൽ അടിച്ച് തറയിലിട്ടു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഫർസാനെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടാണ് ബാക്കിയുള്ളവരെ എല്ലാം തീർത്തത്. ഈ പറയുന്നവനെ കുറിച്ച് വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരങ്ങളാണ് ഇപ്പോൾ ഈ പറയുന്ന അഫാന്റെ അമ്മയായിട്ടുള്ള ഷെമി പറയുന്നത്. ഇതാദ്യമായിട്ടാണ് ഷെമി ഇപ്പോൾ ഇത്ര ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത്. ട്വന്റി ഫോർ ചാനലിനാണ് ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. ഇതിലവർ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയുന്നുണ്ട്. ഇപ്പോഴാണ് അവർ കൃത്യമായിട്ടും മകൻ ചെയ്ത കുറ്റങ്ങൾ മനസ്സിലാക്കിയിട്ട് അവർ ഈ മീഡിയയുടെ മുമ്പിൽ പറയുന്നത്. ഇതിനു മുമ്പ് വരെ മകനെ രക്ഷിക്കണം, മകനൊന്നും ചെയ്തിട്ടില്ല, മകൻ പാവമാണ്, മകനെ എനിക്ക് വിട്ടുതരൂ എന്നൊക്കെയായിരുന്നു ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ള ബോധമൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരെയും കൊന്നത് ഈ പറയുന്ന മൂത്ത മകനാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇവർ ഈ മീഡിയയുടെ മുമ്പിൽ വന്ന് പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഇവർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
അതായത് ഈ സംഭവ ദിവസം എന്താണ് നടന്നത് എന്ന് ഉമ്മയ്ക്ക് കുറച്ചെങ്കിലും ഓർമ്മയുണ്ടോ?
കുറച്ച് കാര്യം ഓർമ്മയുണ്ട്. പിന്നെ മോൻ കഴുത്തിലെഴുതിയിട്ട് പിന്നെ ഉമ്മച്ചി ക്ഷമിക്കണേന്ന് പറഞ്ഞ് പിന്നെ ഫർസാനെ വിളിച്ചോണ്ട് പോയിട്ട് ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് പോയി അവൻ. പിന്നെ ഒന്നും ഓർമ്മയില്ല എനിക്ക്.
ഈ അന്നത്തെ ദിവസമേ അതിനു മുൻപ് നടന്ന എന്താ? അവസാനം നമ്മുടെ ഇളയ കുഞ്ഞുണ്ടല്ലോ,
ആ സാർ, എൻ്റെ മോനെ ഞാൻ സ്കൂളിൽ വിട്ട് സ്കൂളിൽ വിട്ടിട്ട് ബസ്സിൽ കയറ്റി കയറ്റി വിട്ട് പിന്നെ ഞാൻ വീട്ടിനകത്ത് വന്ന് കയറി. ഇതേ ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല.
അന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നൊക്കെ കൊടുത്തിരുന്നു.
ആ ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കി കൊടുത്ത് കൊച്ചിന് കൊടുത്തു വിട്ട്, കഴിക്കാൻ കൊടുത്തു വിട്ട്.
ഈ
ചപ്പാത്തി മുട്ടക്കറിയും തിന്നിട്ടാണ് അവൻ ഈ ഒരു പരിപാടി കാണിച്ചത്. ഈ തള്ള ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു, ഇളയ ഇറക്കനെ ഉണ്ടാക്കി കൊടുത്ത് സ്കൂളിൽ വിട്ടു. വിട്ടു കഴിഞ്ഞതിന് ശേഷം അവർ തിരിച്ചു കയറി വന്നപ്പോഴാണ് ഇവന് ഈ പരിപാടി കാണിച്ചത്. അത് മാത്രമല്ല, ഇവർ ഈ കുഞ്ഞിനെ വിട്ടിട്ട് തിരിച്ചു വന്നില്ലേ, ഈ പറയുന്ന ഷെമി വന്ന സമയത്ത് ഇവരൊരു ചായ കുടിച്ചിരുന്നു. ആ ചായക്കകത്ത് ഇവനെന്തോ കലർത്തി കൊടുത്തു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് അറിയത്തില്ല. അതുകൊണ്ടായിരിക്കണം ഇവരിങ്ങനെ മയങ്ങിക്കിടന്നതെന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ഇവൻ മുട്ടയും ഈ പിന്നെ ചപ്പാത്തിയൊക്കെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ടാണ് അമ്മയെ ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി അവൻ ചെയ്തത്. കൊള്ളാം അല്ലേ?
ഈ ഉമ്മയ്ക്ക് അന്നേ എന്തെങ്കിലും ഒരു ഒരു മന്ദത പോലെയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഓർമ്മ വന്നിരുന്നോ?
ആ അങ്ങനെ ഉണ്ടായിരുന്നെന്ന് തോന്നണം. കാരണം എനിക്ക് ഒന്നും ഓർമ്മയില്ല. കാരണം പിന്നീടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയിൽ കിട്ടുന്നില്ല, ഒന്നും ഓർമ്മയില്ല.
ചിലപ്പോൾ ഈ തലയ്ക്ക് അടി കിട്ടിയിട്ടായിരിക്കും ഒന്നും ഓർമ്മയില്ലെന്ന് ഇവർ പറയുന്നത് കേട്ടോ. എന്തായാലും എന്തോ ഒന്ന് കലക്കി കൊടുത്തിട്ടുണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്. ഇതിലേതാണെന്നുള്ളത് അത് കൃത്യമായിട്ട് അതിൻ്റെ തെളിവ് വന്നാലേ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, ബാക്കി
ഞാൻ ഉമ്മയോട് ഒരു കാര്യം ചോദിക്കട്ടെ ഉമ്മ, ഈ അന്നത്തെ ദിവസം രാവിലെ ഉമ്മ അഫാൻ അഫ്സാ അഫ്സാനെ നമ്മുടെ ഇളയ കുഞ്ഞിനെ പരീക്ഷയ്ക്ക് വിടുന്നു.
ആ ആ ആ
തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്നിട്ട് ഉമ്മ അവിടെ പാത്രം കഴുകുന്നതാണ് ഉമ്മ പറഞ്ഞത്.
ഉം ഉം
പാത്രം കഴുകിയപ്പോഴത്തേക്കിനാണ് ഈ തിരിച്ചു വന്നപ്പോൾ പുറകെ കൂടെ ഈ അഫാൻ കഴുത്തിൽ ഷോളിട്ട് ഉമ്മ ക്ഷമിച്ചു.
ആ അവൻ അങ്ങനെയാണ് പറഞ്ഞത്, ക്ഷമ ക്ഷമിക്കണേന്ന് പറഞ്ഞു.
അങ്ങനെയാണോ എന്താ പറഞ്ഞത്? ആ,
ഉം. അപ്പൊ അപ്പോഴത്തേക്ക് മിണ്ടി പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല, മോനെ ഒന്നും മിണ്ടിയില്ല. പിന്നെ പിന്നെ വർത്താനം വിളിച്ചോണ്ട് പറഞ്ഞു, മക്കളെ മച്ചി മച്ചി ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ കൊച്ചിനെ പിന്നെ ഒക്കെ കണ്ടില്ല.
ഈ കഴുത്തേല് ഷോള് മുറുക്കിയിട്ട് ഉമ്മ ഉമ്മ
ഉമ്മച്ചി എനിക്ക് സ്വപ്നം കാണും പോലെ തോന്നി, ഇങ്ങനെ കഴുത്ത് കൈയിട്ട് അടിച്ചിട്ട് സ്വപ്നം കാണും പോലെ തോന്നി.
ഉം അതിനു മുൻപ് ഈ ഉമ്മ എന്തെങ്കിലും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്തിരുന്നോ?
ഉം. കഴിക്കുകയോ കുടിക്കുകയോ ചെയ്താന്നുള്ള ഓർമ്മയില്ല. കഴിച്ചാലെന്ന് തോന്നുന്നു, കാരണം എനിക്കൊരു ഓർമ്മയില്ല, ഒരു യുവാനെ പറ്റി ഒരു ഓർമ്മയില്ല. പിന്നെ എനിക്ക് നടന്ന സംഭവങ്ങൾ ഇങ്ങനെ അന്ന് നടക്കൂലായിരുന്നു, ഈ സംഭവങ്ങളൊന്നും വീട്ടിൽ നടക്കൂലായിരുന്നു. കാരണം എനിക്ക് ഓർമ്മയില്ലാതെ പോയി. എനിക്ക് ഓർമ്മ ആ ഉം.
അതായത് ഞാൻ ഒരുമാതിരി കാര്യം ഉമ്മ റഹീമിക്കായിട്ട് പറഞ്ഞു എന്ന് ഞാൻ കേട്ടതാണ്. ഈ എന്തോ കലക്കി അങ്ങനെ എന്തോ
ആ എന്തോ അങ്ങനെ എന്തോ എനിക്ക് കഴിച്ചെന്ന് ഞാൻ എനിക്ക് തോന്നുന്നു. കാരണം പിന്നെ എനിക്ക് ഒരു ഒന്നും ഓർമ്മയില്ല അതിനെപ്പറ്റി.
ചായ കുടിച്ചിരുന്നോ ഉമ്മ?
ചായ കുടിച്ചായിരുന്നു.
അത് ഈ അഫ്സാനെ കൊണ്ടുവിട്ടതിന് വന്നതിന് ശേഷമാണ്.
ആ അവസാനമൊക്കെ കൊണ്ടുപോയിട്ട് വന്നതിന് ശേഷം കഴിച്ച് ചായ കുടിച്ചു.
ഒന്നും സംഭവിക്കില്ല എന്ന് ഉമ്മ പറയാൻ കാരണം എന്തുമ്മ?
എനിക്കൊന്നും ഓർമ്മയില്ല. ഓർമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കൂലായിരുന്നു. അതാണ് ഞാൻ ഇങ്ങനെ പറയണത്.
ഈ കഴുത്തേല് ഷോള് മുറുക്കി അമ്മ ഇങ്ങനെ കിടക്കുക അവിടെ.
ആ കിടക്കാൻ
ഇവരുടെ ആത്മവിശ്വാസമാണ്. ഇവർക്ക് ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു, കാരണം അവനോട് പറഞ്ഞ് ശരിയാക്കിയേനെ എന്നാണ് ഇവർ പറയുന്നത്. അതിനു മുമ്പ് തന്നെ ഇവൻ എന്തോ ചായ ചായ കുടിച്ചു എന്നാണ് പറയുന്നത്. ചായ കുടിച്ച സമയത്ത് എന്തോ ഇവൻ കലക്കി കൊടുത്തിട്ടുണ്ടായിരിക്കും. കാരണം ഇളയ മകനെ കൊണ്ട് വിട്ടിട്ട് ഇവർ വന്ന സമയത്താണ് ഇവർ ചായ കുടിക്കുന്നതൊക്കെ. അപ്പോൾ ഇവൻ എന്തെങ്കിലും കലക്കി കൊടുത്തിട്ടുണ്ടാവുമോ എന്നുള്ളത് ഒരു ഒരു ഡൗട്ടാണ്. അതൊരു ഡൗട്ട് തന്നെയാണ്. കാരണം അത് ഇല്ലെന്ന് പറയാനും പറ്റത്തില്ല. കാരണം ഇവർക്ക് ഷാള് മുറുക്കിയപ്പോൾ തന്നെ ഇവർക്ക് ബോധം പോയി, പിന്നെ ഇവർക്കൊന്നും ഓർമ്മയില്ലെന്നാണ് പറയുന്നതും. പിന്നെ അത് മാത്രമല്ല, ഇവർക്ക് നല്ലൊരു രീതിയിൽ അടിയും കൊണ്ടിട്ടുണ്ട്, ഈ ഭിത്തിയിലോട്ട് ചേർത്ത് വെച്ച് അടിച്ചിട്ടുമുണ്ട്. എന്തായാലും അവർ പറയുന്നത് ഇതാണ്, എനിക്ക് ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കത്തില്ലെന്നാണ് അവർ പറയുന്നത്. അവരുടെ ആത്മവിശ്വാസമാണ്. കാരണം പറഞ്ഞ് മകനെ പറഞ്ഞ് മനസ്സിലാക്കാം എന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നു അവർക്ക്.
അഫാനപ്പം എന്താ പറഞ്ഞിട്ട് പോകുന്നു ഉമ്മ അടുത്ത്?
പിന്നെ പറഞ്ഞ് മച്ചി മച്ചി ക്ഷമിക്കണേ, അപ്പം ഞാൻ ഭർത്താവിനെ വിളിച്ചോണ്ട് വരട്ട്, മച്ചിക്ക് ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞു. പിന്നെ ഒന്നും പറഞ്ഞില്ല.
ഓ, പിന്നെ ഉമ്മയ്ക്ക് ഉമ്മ ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന എപ്പോഴാ?
പിന്നെ അറിയുന്ന വൈകിട്ട് വൈകുന്നേരം
എന്താ ഉമ്മ ആദ്യം ഇങ്ങനെ ഉമ്മയുടെ ഓർമ്മയിലുള്ള എന്താ?
ജനലിൽ അടിക്കണത്, കമ്പി വെച്ച് ജനലിൽ അടിക്കണത്.
പോലീസ് വരെ.
ഉം ഉം പോലീസുകാർ വന്നടിക്കുന്നത്.
ഓ, പിന്നെ ഒന്ന് ഉമ്മ എടുത്തിട്ട് അങ്ങ് ആശുപത്രിയിലേക്ക് പോകുമായിരുന്നു.
ആ പിന്നെ അടുത്ത ആശുപത്രി കൊണ്ടുപോയായിരുന്നു.
ഉമ്മ ഈ ഈ നമ്മൾ ഈ ഞാൻ ഈ ഉമ്മയോട് വീണ്ടും വീണ്ടും ഇത് ചോദിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ പലതരത്തിലുള്ള കുറ്റപ്പെടുത്തലൊക്കെ നിങ്ങൾക്കെതിരെ ഉണ്ട്, ഉമ്മായിക്കെതിരെയുണ്ട്, വാപ്പായ്ക്കെതിരെയുണ്ട്.
ഉം ഉം
ഇപ്പൊ നമ്മളതിന്റെയൊക്കെ സത്യാവസ്ഥ നിങ്ങൾക്കും അഫാന് മാത്രമാണ് ഇതൊക്കെ എന്താണെന്ന് അറിയാവുന്നത്.
ഉം ഉം
അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഈ ഈ വീട്ടിലെ എല്ലാ വിഷയങ്ങളും അഫാൻ അറിയാമായിരുന്നു.
ആ വീട്ടിലെല്ലാ വിഷയവും അഫാനറിയാം.
നമുക്ക് ഈ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു.
സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു വലിയതായിട്ടില്ല, കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അത് അവനറിയാം, എൻ്റെ ഇളയ മോനറിയാം, നമുക്ക് മൂന്ന് പേർക്കും അറിയാം. മൂന്നുപേരും ഒരുപോലെയാണ് അവിടെ കഴിഞ്ഞ് പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ നമുക്ക് എത്ര രൂപയുടെ കടമുണ്ടായിരുന്നിരിക്കും ഉമ്മയുടെ ഓർമ്മയിൽ?
പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ കടം കടമുണ്ട്.
അത് എങ്ങനെയാ ഉമ്മ വന്നത്? നമ്മൾ ഈ ലോൺ എടുത്തതൊക്കെയാണോ?
ആ ലോൺ എടുത്തത്, പലിശ പലിശ കൊടുത്തത്, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ്.
ഇവർ പറയുന്ന പ്രകാരം ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടമേ ഉള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടം വരാനുള്ള കാരണം പലിശ കൊടുക്കാനായിട്ടൊക്കെ മറ്റുള്ളവരുടെ നിന്ന് പിന്നെയും പിന്നെയും കടം മേടിച്ചു എന്നൊക്കെയാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അത് ഇവർക്ക് മൂന്ന് പേർക്കും അറിയായിരുന്നു എന്ന്, അതായത് ഈ ഷെമിക്കും അതോടൊപ്പം തന്നെ ഈ രണ്ട് മക്കൾക്കും അറിയായിരുന്നു. ഇവർ പരസ്പരം അത് ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇത് റഹീമിന് അറിയാമോ എന്നുള്ള കാര്യമാണ് നമുക്കറിയാത്തത്. പിന്നെ ഇവർ പറയുന്നുണ്ട് ഈ ഒരു സംഭവം നടക്കുന്ന അന്ന് എല്ലാവരും ഈ കടം മേടിച്ചവരെല്ലാം വരുന്ന ഒരു ദിവസം തന്നെയായിരുന്നു അത്. അതുകൊണ്ടായിരിക്കണം അഫാൻ ഇങ്ങനെ ചെയ്തതെന്നൊക്കെയാണ് ഇവിടെ ഷെമി പറയുന്നത്. അത് മാത്രമല്ല, ബാങ്ക് മാനേജർ വീട്ടിലെത്തിയ സമയത്ത് അഫാൻ അടിക്കാനൊക്കെ പോയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഇവർ പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കി.
നമ്മൾ പൈസ എടുത്തിരുന്നത് ഉമ്മ ഈ ഈ നമ്മുടെ അന്ന് ഈ വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് ആരോ വന്ന് അന്ന് എന്താ അവര് പറഞ്ഞെന്താ?
ആ പലിശയ്ക്ക് എടുത്തിട്ടുണ്ട്. ആ അവർ പറഞ്ഞത് ലോൺ അടയ്ക്കണമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ജപ്തി ചെയ്യാണെന്ന് പറഞ്ഞ്, സാറിന്മാരെ മുതിർന്ന സാറ് വന്ന് എല്ലാവരെയും കൊണ്ട് നിർത്തി ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞു.
ഉം. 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 അഫാൻ ഉണ്ടായിരുന്നോ അപ്പം?
അഫാനും ഉണ്ടായിരുന്നു. അഫാൻ അടിക്കാൻ ഇറങ്ങിയതാണ് ആളില്ല.
ഓ, മാനേജറുമായിട്ടല്ലേ?
ഉം സാറിന്.
അത് ജപ്തി ചെയ്യുന്നത് കൊണ്ടായിരിക്കും അല്ലേ?
ആ
നമുക്ക് ഈ സഹിക്കാൻ പറ്റാത്ത കടമുണ്ടായിരുന്നു, അത്രയധികം കടമുണ്ടായിരുന്നു.
ഇല്ല, അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു, അത്രയൊക്കെ ഉള്ളായിരുന്നു കടങ്ങൾ.
ഉം. ഉമ്മ ഈ ഈ സംഭവങ്ങളെ കുറിച്ചൊക്കെ ഉമ്മ എല്ലാം അറിഞ്ഞോ?
ഞാൻ എനിക്ക് എനിക്ക് എൻ്റെ കൊച്ചു അതൊക്കെ ചെയ്തതെന്ന് എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല വിശ്വസിക്കാൻ, എനിക്ക് പറ്റില്ല വിശ്വസിക്കാനൊക്കെ
ഈ അഫാൻ ഇതൊക്കെ ചെയ്തു എന്ന് ഇപ്പോഴും വിശ്വസിക്കാനായിട്ട് ഈ ഷെമിക്ക് പറ്റുന്നില്ല. അതൊരു അമ്മ എന്ന നിലയിൽ അവർ വിശ്വസിക്കാതിരിക്കുന്നതാണ്. അവർക്കതുകൊണ്ട് അങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം അവരുടെ ഒരു മകനാണ് ഇത്രയും പേരെ കൊന്നതെന്ന് അറിയുമ്പോൾ ഏതൊരു അമ്മയ്ക്കായാലും ഒരു സങ്കടവും അതോടൊപ്പം തന്നെ ഒരു വിശ്വസിക്കാൻ പറ്റാത്തൊരു ഇതൊക്കെ ഉണ്ടാവും. എന്തായാലും അത് വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. നിങ്ങളുടെ മകൻ തന്നെയാണ് ഇത്രയും പേരെ കൊന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവൻ ജോലിക്ക് പോലും പോകാതെ ഇവന് വേർപ്പിൻ്റെ അസുഖമുള്ളത് കൊണ്ട് തന്നെ ഇവൻ ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഗെയിമൊക്കെ കളിച്ചുകൊണ്ട് ഇവൻ ഓൺലൈനിൽ കൂടി തന്നെ പൈസ ആൾക്കാരുടെ നിന്ന് കടം മേടിക്കുക, മറ്റേ ആപ്പുകൾ വഴി കടം മേടിച്ചിട്ട് ആ പൈസ വെച്ചിട്ടൊക്കെയാണ് ഇവൻ കളിക്കുന്നതും കടം കൊടുക്കുന്നതും ഒക്കെ. അങ്ങനെ ഇവൻ മൊബൈലിൻ്റെ ഒരു അഡിക്റ്റ് ആയിരുന്നു. ഇവൻ പല ഇവൻ ഇനി വേറെ എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി പുറകാലെ ഇത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇവൻ ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ അഡിക്റ്റ് ആയിട്ട് ഇവൻ ഗെയിം കളി, ഏഹ് അങ്ങനെ ഗെയിമിലൂടെ ഇനി എത്രമാത്രം പൈസ ഇവൻ വേസ്റ്റ് ആക്കിയിട്ടുണ്ടെന്നുള്ള കാര്യവും ഇനി അന്വേഷിക്കണം. ഓക്കെ, ഇപ്പോൾ ഈ അമ്മ പറയുന്ന പ്രകാരം നോക്കുകയാണെങ്കിൽ ഇവൻ മൊബൈലിൽ എപ്പോഴും ഗെയിം കളിയായിരുന്നു എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല മൊബൈലിൽ കൂടെ ഇവൻ പൈസ എടുത്തിട്ടുണ്ട്. ഈ പേഴ്സണൽ ലോണൊക്കെ മൊബൈലിൽ കൂടെ കിട്ടുന്ന അതൊക്കെ വല്ലതായിരിക്കും ഇവൻ എടുത്തിരിക്കുന്നത്. എന്തുവായാലും അതും എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവരൊക്കെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു പൈസ അടയ്ക്കണം അടയ്ക്കണം എന്നൊക്കെ. അതെല്ലാം ഇവനൊരു ടെൻഷനായി കാണും. അതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടായിരിക്കണം ഇവൻ ഈ ഒരു ആരും കൊല ചെയ്തതെന്നാണ് തോന്നുന്നത്. എന്തായാലും ആ ഒരു രീതിക്ക് പറഞ്ഞു പോകുന്നത്, ഈ ഷെമി പറയുന്ന രീതി വെച്ച് നോക്കുമ്പോൾ അതാകാനാണ് സാധ്യത. എന്തായാലും ബാക്കി പറയട്ടെ.
പറഞ്ഞില്ല.
ഇല്ല.
ഈ അഫാൻ എങ്ങനെ ഉണ്ടായിരുന്നു ഈ കാര്യം? ഈ ഫോണൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന ആളായിരുന്നു,
ആ ഫോണൊക്കെ ഉപയോഗിക്കും, രായും പകലും ഒക്കെ ഉപയോഗിക്കുമായിരുന്നു.
ഈ ഗെയിം കളി അങ്ങനെ എന്തെങ്കിലും?
ആ ഗെയിം കളിയൊക്കെ ഉണ്ടായിരുന്നു.
ഈ ഇത്രയും വൈരാഗ്യം അഫാന് തോന്നാൻ കാരണം എന്തായിരിക്കും ഉമ്മ എല്ലാവരോടും?
അത് കുറച്ച് കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫാമിലി പ്രശ്നങ്ങൾ, പാപ്പാക്ക് പിന്നെ വസ്തു വിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ് ചേട്ടനൊക്കെ പറയുമായിരുന്നു. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്.
ഉം. അതൊക്കെ അഫാനും അറിയാമായിരുന്നല്ലോ.
ആ അഫാനും അറിയാമായിരുന്നു.
അഫാനായിരുന്നു വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് വെച്ചാൽ
അല്ല, വീട്ടിലെ കാര്യങ്ങളെല്ലാം വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ മൂന്ന് പേരും വേണ്ടി ഷെയർ ചെയ്യുമായിരുന്നു.
ഉം ഉം.
അല്ലാതെ അവന് മാത്രമല്ല കാര്യങ്ങൾ ചെയ്യുന്നത്.
ഈ നമ്മൾ ഈ പലതരത്തിലുള്ള കാര്യങ്ങൾ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, പോലീസിനൊക്കെ വിവരം കിട്ടുന്നുണ്ട്, അഫാൻ പല കാര്യങ്ങളും പറഞ്ഞിട്ടുമുണ്ട്.
ഉം.
അപ്പൊ ഈ നിങ്ങൾ ഈ കുടുംബം ഒന്നാകെ ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു, അങ്ങനെയൊക്കെയുള്ള സത്യമായിരുന്നു ഉമ്മ?
കുടുംബം ഒന്നാകെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾക്ക് വസ്തു വിറ്റ് കടങ്ങൾ തീർക്കാം മക്കളെ എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. വസ്തു വിറ്റ് കടങ്ങൾ തീർക്കാം എന്നാണ് പറഞ്ഞത്
ഇവിടെ ഇവർ പറയുന്നത് ഇവർക്ക് ഉള്ള ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടം ഈ സ്ഥലമൊക്കെ വിറ്റ് കഴിഞ്ഞാൽ ഇവർക്ക് വീട്ടാനുള്ളതേ ഉള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ അവിടെ അഫാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം കൂടെ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു എന്നാണ് അവൻ പറഞ്ഞത്. പക്ഷേ എല്ലാവരും ഇല്ല, അവൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ഇപ്പോൾ ഇവർ പറയുന്ന രീതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ. ഇവരൊന്നും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ അഫാൻ അങ്ങനല്ലായിരുന്നു പറഞ്ഞിരുന്നത്. അഫാൻ പറഞ്ഞിരുന്നത് ഇനി ഞങ്ങളെല്ലാം കൂടെ തീരുമാനിച്ചിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ സത്യാവസ്ഥ എന്തോന്ന് അറിയത്തില്ല. ഇനി അഫാൻ അങ്ങനെ വെളിയിലിറങ്ങിയിട്ട് അമ്മേ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നോ, നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നോ എന്നൊക്കെ പറയുമ്പോഴാണ് വേറെ വിഷയം ഉണ്ടാകുന്നത്. എന്തായാലും ബാക്കി പറയട്ടെ.
എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. വസ്തു വിറ്റ് കടങ്ങൾ തീർക്കാം എന്നാണ് പറഞ്ഞത്.
വസ്തു വിറ്റാൽ കടമൊക്കെ തീരുമാനിക്കുന്നു.
ആ തീർ തീരുമായിരുന്നു.
ഇപ്പം നിലവിൽ ഇപ്പം നമുക്കൊരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നല്ലേ?
ഉം.
ഈ നമ്മൾ ഈ പലിശക്കൊക്കെ എടുത്ത് എവിടുന്നാവും? അതൊക്കെ ഓർമ്മയുണ്ടോ അമ്മയ്ക്ക്?
അതൊക്കെ ഉണ്ട്. കുഞ്ഞുമാരുടെ അടുത്തുനിന്നും പിന്നെ അനിയത്തിയുടെ അവിടെ നിന്നൊക്കെയാണ് എടുത്തിട്ടുള്ളത്.
ഉം. നമ്മൾ ഈ കാറൊക്കെ അവസാനം വിറ്റായിരുന്നല്ലേ?
ആ കാർ വിറ്റായിരുന്നു.
അതൊക്കെ ഈ കടം തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നോ?
ഉം. ഉം.
അഫാനാക്കോ സി ഡി എം എയിൽ പൈസ ഇട്ട് കൊടുത്തു എന്ന് പോലീസ് പറഞ്ഞു.
ആ ആ അത് ഇതൊക്കെ റോളൊക്കെ അടച്ചതാണ്.
എന്തടിച്ചമ്മ?
എന്താണ് റോളൊക്കെ അടച്ചത്. ഉം ഉം.
റോളിങ് പൈസയോ? പൈസ റോൾ ചെയ്ത പൈസയാണല്ലേ?
ആ ആ ആ
ഓ, അതൊക്കെ അമ്മായിക്ക് അറിയാമായിരുന്നു, അമ്മ പറഞ്ഞിരുന്നു.
ആ അതൊക്കെ അറിയാമായിരുന്നു കാര്യങ്ങൾ തന്നെ.
ഈ ബാക്കി നമുക്ക് നമ്മൾ ആവർത്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കടമേ നമുക്കുണ്ടായിരുന്നുള്ളൂ, അത്ര ഉള്ളായിരുന്നു.
ആ അത്രേ ഉള്ളായിരുന്നു. ആ ഉം ഉം.
ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടം. അമ്മ ഇതൊക്കെ ഒരു ബുക്കിൽ എഴുതിയിടും എന്ന് പറഞ്ഞു.
ആ എല്ലാം എഴുതി ഇടുമായിരുന്നു.
ആ ബുക്കൊക്കെ പോലീസ് എടുത്തു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
ആ ആ ആ എടുത്ത് എടുത്ത് ഉം പറഞ്ഞു.
പോലീസിനോട് ഇതൊക്കെ പറഞ്ഞിരുന്നോ അമ്മ? മൊഴി കൊടുത്ത്?
ഉം.
ഈ വലിയ സ്നേഹമായിരുന്നില്ലേ അഫാന് നമ്മുടെ ഇളയ മോനോട്, അഫാനോട്?
ആ സാറിനോട് ഭയങ്കര സ്നേഹമായിരുന്നു. എൻ്റെ കൂടെ എങ്ങനെ തന്നെയായിരുന്നു അവന്. രണ്ടുപേരുടെ മൂന്നുപേരുടെ നമ്മൾ മൂന്നുപേരും നല്ല സ്നേഹത്തിലാണ് കഴിയുന്നത്. നല്ല സ്നേഹമായിരുന്നു. പിന്നെ എൻ്റെ കൊച്ചിനെന്തൊരു പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
മോനെ ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു ഇളയ മോനോട്. ഇപ്പം എന്ത് പറ്റിയെന്ന് അമ്മയ്ക്ക് അറിയത്തില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇവൻ്റെ പൈസ ഇടപാടുകളെക്കുറിച്ച് ഇവൻ്റെ റോളിങ്ങിനെ കുറിച്ചുമൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു അമ്മയാണ്. അങ്ങനെ അറിയാവുന്ന അമ്മ ഈ അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറയണമായിരുന്നു. അല്ലാതെ നിങ്ങൾ മൂന്ന് പേരും കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പൈസ ഇടപാടിൽ ഇരു ഇരുപത്തിമൂന്ന് വയസ്സുകാരന് അവൻ എന്താണ് ചെയ്യുന്നത്, മൊബൈലിൽ കൂടി അവൻ എന്താണ് ചെയ്യുന്നത്, മൊബൈലിൽ കൂടി എന്തിനാണ് മകനെ നീ ഇങ്ങനെ കടം മേടിക്കുന്നത് എന്നൊക്കെ ചോദിക്കേണ്ടത് ഒരു അമ്മയുടെ ഉത്തരവാദിത്തമാണ്. അതൊന്നും ഈ അമ്മ ഇവിടെ ചെയ്തിട്ടില്ല. അമ്മ അതിനു പകരം ഈ മകനോട് വടാ മോനെ എടുക്കടാ എന്നൊക്കെ പറഞ്ഞ് എടുപ്പിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. ഇല്ല എങ്കിൽ ഈ ഒരു വിഷയത്തെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഒരു അമ്മ എന്ന നിലയിൽ ഇവർക്ക് പറ്റിയേനെ.
ഇവർക്കത് വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന റഹീമിനെ അറിയിക്കാമായിരുന്നു. റഹീമുമായിട്ട് കൂടിയാലോചിച്ച് മക്കളെല്ലാം കൂടിയാലോചിച്ചിട്ട് വളരെ അതിന് കൃത്യമായിട്ടൊരു രീതിയിലൊരു അതിനൊരു തീരുമാനമെടുക്കാമായിരുന്നു. അതൊന്നും എടുക്കാതെ കടം ചോദിക്കാൻ വരുന്നവരെ അടിക്കാനായിട്ട് അഫാൻ ഇറങ്ങുന്നു. അത് മാത്രവുമല്ല, ഈ പറയുന്ന ആപ്പുകളിലൂടെ പണം കടമെടുക്കുന്നു. എടുത്തതിന് ശേഷം അത് തിരിച്ചടയ്ക്കാതെ വരുമ്പോൾ ആ ഒരു ദേഷ്യം അങ്ങനെ തുടങ്ങി ഇവൻ്റെ മനസ്സിലേക്ക് ഒരു സാത്താൻ എന്ന് പറയുന്ന ഒരു സംഭവത്തെ ഇടിച്ച് കയറ്റുകയാണ്. അത് മാത്രവുമല്ല, ഇവൻ ഫോണിലൂടെ മറ്റേ പിന്നെ ആത്മഹത്യയുടെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീക്ഷിച്ചിരുന്നു എന്നും കഴിഞ്ഞൊരു ദിവസം ഈ ഷെമി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇളയ മകനും കൂടിയിരുന്നിട്ടാണ് ഇതൊക്കെ നോക്കിയെന്നും പറയുന്നുണ്ട്. ഒക്കെയാണ് ഈ ഒരു മകൻ ചെയ്തത്. അപ്പോൾ അതിൽ നിന്നൊക്കെ മകനെ പിന്തിരിപ്പിക്കണം, അല്ലെങ്കിൽ മകനെ അത് പറഞ്ഞ് മനസ്സിലാക്കണം, മകനെ നമുക്ക് ഇത്രയുള്ളടാ, ഇതൊക്കെ നമുക്ക് നിസ്സാരവാടാ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമായിരുന്നു. ഇവിടെ ഈ അമ്മ പറയുന്ന പ്രകാരം നോക്കുകയാണെങ്കിൽ എനിക്ക് ബോധമുണ്ടായിരുന്നുവെങ്കിൽ ഇവനിത് ചെയ്യത്തില്ല എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേങ്കിൽ ഇതിന് ബോധമുള്ളപ്പോൾ ഇവർക്ക് ഇതൊക്കെ ചെയ്യാമായിരുന്നതേ ഉള്ളായിരുന്നു. അതൊന്നും ഇവർ ചെയ്തില്ല. പൈസ ഈ ചെറുക്കൻ എല്ലായിടത്തും നിന്ന് ഇങ്ങനെ കടം മേടിക്കുമ്പോൾ അതൊക്കെ തടയണമായിരുന്നു, അതൊന്നും ചെയ്തില്ല. അത് മാത്രവുമല്ല, ഈ പറയുന്ന റഹീമിനോട് പോലും ഈ ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഓക്കെ, ബാക്കി പറയാം.
ഈ ഫർസാന എന്നൊരാൾ നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളല്ല, ഫർസാന പുറത്തുനിന്നുള്ള ഒരാളാണ്.
ഉം. ഉം. ആ
ഈ ഫർസാനയുടെ കാര്യങ്ങളൊക്കെ ഉമ്മയോട് പറഞ്ഞിരുന്നു.
ആ പറഞ്ഞിരുന്നു.
ഉം.
രണ്ടു വർഷം കൊണ്ട് അവർ പരിചയക്കാരാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല പരിചയമുണ്ട് രണ്ടുപേരും.
ഉം ഉം. ഉം ഉം. ഈ ഫർസാനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടായിരുന്നോ അഫാന്?
അപ്പന് ദേഷ്യമൊന്നുമില്ലായിരുന്നു.
ഉം ഉം.
ആ ദേഷ്യത്തിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ദേഷ്യമില്ലായിരുന്നു അവന്.
ഉം ഉം ഉം. ഇനിയിപ്പം ഉം.
കാലുവിട്.
ഇനിയിപ്പം എങ്ങനെ കാര്യം ജീവിതത്തിന് താളം തെറ്റി ഉമ്മയ്ക്ക് ഇനി പേരുമലയിലെ വീട്ടിലേക്ക് പോകാൻ പറ്റുമോ?
ഇല്ല, പേര് ഇതിൽ പോകാൻ പറ്റൂല. എൻ്റെ കൊച്ചുങ്ങളില്ലാത്തടത്ത് ഞാൻ പോകൂല. ഞാൻ രണ്ടു ഞാൻ പോകൂല. എൻ്റെ രണ്ട് കൊച്ചുങ്ങളില്ലാത്തടത്ത് ഞാൻ പോകൂല. എൻ്റെ കൊച്ചുങ്ങളുണ്ടെങ്കിലേ ഞാൻ പോവുള്ളൂ.
പേരുമല വീട്ടിലേക്ക് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം ഇവർക്ക് പോകാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. ഒരിക്കലും പോകാനായിട്ട് ഇവർക്ക് പറ്റില്ല, മക്കളുണ്ടെങ്കിൽ മാത്രമേ പോകുന്നുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. ഇതൊരിക്കലും നടക്കാത്ത കാര്യം തന്നെയാണ്. എന്തായാലും ഇളയ മകൻ എന്തായാലും തിരിച്ചു കിട്ടില്ല. മൂത്ത മകനെ വേണമെങ്കിൽ ജാമ്യത്തിന് വരും, അവൻ്റെ കൂടെ വേണമെങ്കിൽ പോയി താമസിക്കാം, അതേ നടക്കത്തുള്ളൂ. പിന്നെ ഇവരോട് ചോദിക്കുന്നുണ്ട്, അഫാനോട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത് കേട്ടോ. ഇത് തന്നെയായിരുന്നു റഹീമും പറയുന്നത്. പക്ഷേ ഇതിനു മുമ്പ് ഇവർ പറഞ്ഞത് എൻ്റെ മോൻ പാവമാണ്, എൻ്റെ മോൻ ഇതൊന്നും ചെയ്തിട്ടില്ല, അവനെ വിട്ടുതരൂ സാറേ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇവർ കൃത്യമായിട്ടും കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ.
അഫാനോട് അമ്മയ്ക്ക് ക്ഷമിക്കാൻ പറ്റുമോ ഉമ്മായിക്ക്?
അപ്പനോട് ക്ഷമിക്കാൻ എൻ്റെ പൊന്നപ്പി കൊന്നില്ല അവൻ. എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല എൻ്റെ കൊച്ചിൻ്റെ അടുത്ത്, എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. എൻ്റെ പൊന്നെ കൊന്ന കൊന്നളഞ്ഞ്,
അഫ്സാനല്ലേ?
ആസാനെ കൊന്നളഞ്ഞ്, എനിക്ക് പറ്റൂല. എനിക്ക് എനിക്ക് ക്ഷമിക്കാൻ എൻ്റെ കൊച്ചിനെ കൊന്നളഞ്ഞ്.
ഉമ്മ ഈ അഫാനെ ഏതെങ്കിലും ഈ ഈ പൈസ ഒക്കെ കടം മേടിക്കുന്ന എവിടെ നിന്നൊക്കെയായിരുന്നു?
ഫോണിൽ നിന്ന് എടുക്കുമായിരുന്നു പൈസ. അതായത് ഫോൺ എന്തോ
എന്താ അമ്മ അത്? എന്താ ഫോണിൽ എന്ന് പറയുമ്പോ ഫോണിൽ ആപ്പാണോ?
ആ ഫോൺ ആപ്പ്, ഫോൺ ആപ്പ്.
ഉം. അവിടുന്ന് പൈസ എടുക്കുമായിരുന്നു?
ആ അത് അതെന്ന് വെച്ചാൽ അറിയാൻ വയ്യ, മറന്നുപോയി.
എത്ര രൂപ എടുത്തിട്ടുണ്ട് ഉമ്മ അവിടുന്ന്?
അതറിയില്ല, ലോണായിട്ട് എടുക്കുമായിരുന്നു.
കുറെ പൈസ എടുക്കുമായിരുന്നോ?
അതൊന്നും അറിയില്ല, ലോണായിട്ട് എടുക്കുമായിരുന്നു പൈസ.
ആവശ്യങ്ങളൊക്കെ വരുമ്പോ എടുക്കുമായിരുന്നല്ലേ?
ആ ആ ആ ആ
അവരെന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയായിട്ട് വല്ലതും ഉമ്മായി?
അല്ല, വിളിക്കുമായിരുന്നു. അന്ന് വിളിച്ചായിരുന്നു, ഫോണിൽ നിന്ന് വിളിച്ചായിരുന്നു അവര്.
അതായത് ഈ ഏത് ഈ ആ ഇരുപത്തിനാലാം തീയതി
ഇരുപത്തിനാലാം തീയതി രാത്രിയും വിളിച്ചായിരുന്നു.
തലേ ദിവസം രാത്രി.
ആ രാത്രിയും വിളിച്ചായിരുന്നു, തലേദിവസവും വിളിച്ചായിരുന്നു, പിറ്റേന്നും വിളിച്ചായിരുന്നു.
ഇപ്പൊ അപ്പൊ അഫാന്റെ പെരുമാറ്റം എങ്ങനെയായിരുന്നു ഇവര് വിളിച്ചു കഴിഞ്ഞപ്പോൾ?
വിളിച്ചു കഴിഞ്ഞപ്പോ അടയ്ക്കാന്ന് പറഞ്ഞു, പൈസ അടയ്ക്കാന്ന് പറഞ്ഞു. തലേദിവസം വിളിച്ച് പറഞ്ഞു, ഇനി ഇത്രയും ദിവസം വരെ കറക്റ്റ് ആയിരുന്നല്ല, പിന്നെ അടയ്ക്കാന്ന് ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞു അടയ്ക്കാൻ, പിറ്റേന്ന് അടയ്ക്കാന്ന് പറഞ്ഞു.
ഈ ഫോൺ ഓഫ് ചെയ്യുന്നായിരുന്നല്ലേ?
ആ ഫോൺ ആപ്പാൻ ആ അത് തന്നെ.
ഉം. ആ ടെൻഷൻ ഉണ്ടായിരുന്നു അഫാൻ ആ സമയത്ത് ഇവര് തലേ ദിവസം വിളിക്കുമ്പോഴൊക്കെ?
ആ ടെൻഷൻ ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ ചോദിച്ച മക്കളെ അതെന്ന് ചോദിച്ചും പറഞ്ഞ് ഫോൺ ആപ്പ് ചെയ്താണ് അമ്മ പൈസ എടുത്തത് എന്തെന്നാ പറഞ്ഞു. എന്നിട്ട്
പിതാവിന്റെ ജ്യേഷ്ഠൻ നമ്മുടെ ലത്തീഫിനോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
അടുത്ത് പ്രശ്നമൊന്നുമില്ലായിരുന്നു, ഇങ്ങനെ സംസാരിക്കുമായിരുന്നു.
എന്തിനെ കുറിച്ചാണ് സംസാരിക്കണേ?
പൈസ അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് വീട് വിൽക്കണമെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നു വീട് വിൽക്കണമെന്നുള്ളത്.
ആ എങ്ങനെ ആർക്ക് വീട് വെക്കണം? വീട് വെക്കണം അല്ലേ?
ഉം ആ പേര് വിൽക്കി വീട് വിൽക്കണമെന്ന്
നമ്മുടെ പേരുമലയിലെ വീട് വെക്കണം. ഉം ഉം ഉം. അത് സംസാരിക്കുമായിരുന്നു.
ആ അത് സംസാരിക്കുമായിരുന്നു.
മറ്റെന്തെങ്കിലും ദേഷ്യങ്ങളൊന്നും ഇല്ലായിരുന്നു?
വേറെ ഒന്നുമില്ലായിരുന്നു.
ഈ നമ്മൾ ഈ സാധാരണ ഈ കുടുംബത്തിലെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും.
ആ ആ
അപ്പൊ നമ്മുടെ അഫാൻ ഈ കുടുംബത്തിൽ ഇത്തരം പ്രശ്നം ഉണ്ടായിട്ട് അവരാരും സഹായിച്ചില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു.
ആ പരാതിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും സഹായിക്കുകയൊക്കെ ചെയ്തായിരുന്നു, വേറെയുള്ളവരൊക്കെ സഹായിച്ച്.
ഉം ഉം. ഉമ്മും അതായത് സൽമാ ബീവിയുമായിട്ട് അഫാൻ എന്തായിരുന്നു പ്രശ്നം? അവിടെ മാല ചോദിച്ചു പോകാനൊക്കെയാ പറയുന്നത്.
ഉം. അവന് ഉമ്മ ബാപ്പുമായിട്ട് നല്ല കമ്പനിയായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ജീവിതമായിരുന്നു.
ഉം. അപ്പൊ ഈ നമ്മുടെ ഈ ഈ അന്നത്തെ ദിവസം നമ്മൾ അതായത് ഇരുപത്തിനാലാം തീയതി ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടായിരുന്നു? അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു പ്രഷർ അഫാൻ ഉണ്ടായിരുന്നോ?
അപ്പാന് അന്ന് എൻ്റെ മകനെ ഫോൺ വിളിച്ചായിരുന്നു കാലത്ത്.
ഉം.
ഫോൺ പൈസ കൊടുക്കണം അമ്പതിനായിരം രൂപ.
അതായത് ഇരുപത്തിനാലാം തീയതി
ഞാൻ ഇരുപത്തിനാലാം തീയതി മതിനെ വിളിച്ചിട്ട് പറഞ്ഞു,
ഇവിടെ അഫാൻ പറഞ്ഞത് എന്നെ ആരും സഹായിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവർ പറയുന്നു വീട്ടുകാരൊക്കെ സഹായിച്ചിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന ലത്തീഫിനോടൊക്കെ വീട് വിൽക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഈ സ്വന്തക്കാരൊക്കെ നല്ല രീതിയിൽ സഹായിച്ചിരുന്നു എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. പക്ഷേ അവൻ എന്നതാണ് ഇത് ചെയ്തതെന്നുള്ള കാര്യം അറിയത്തില്ല. അവൻ്റെ ഒരു രീതി അനുസരിച്ച് അവൻ കടങ്ങളൊക്കെ മേടിച്ചു വെച്ചു. അവനൊരു കടബാധ്യതയുള്ളവനാണെന്ന് നാട്ടുകാരറിഞ്ഞാൽ എന്താവും എന്നുള്ളൊരു അവസ്ഥ കൊണ്ടായിരിക്കണം അവനിത് ചെയ്തത്. ഇത് മാത്രമല്ല, ഇവൻ തീർക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയ പോലെയാണ് എല്ലാവരെയും തീർത്തത്. ഇവൻ ഈ ആപ്പിൽ കൂടെയൊക്കെ പൈസ മേടിച്ചപ്പോൾ ഈ ഷെമിക്ക് ചോദിക്കാമായിരുന്നു, ഷെമിക്കത് തടയാമായിരുന്നു, എന്തിനാ മോനെ നീ ഇതൊക്കെ ചെയ്തേ, ഇത് മേടിച്ചത് എന്തിനാന്നൊക്കെ ചോദിക്കാമായിരുന്നു. അതൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ടിപ്പോൾ അതിനെക്കുറിച്ചങ്ങ് വലിയ വാചാലയായിട്ട് സംസാരിക്കുന്നുണ്ട്.
കാലത്ത് പൈസ കൊണ്ടുവരണേ മക്കളെ എന്നൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു. അങ്ങനെ അവന് പ്രശ്നമുണ്ടായിരുന്നു.
അതിന്റെ കടം മേടിച്ച പൈസയായിരുന്നു.
ആ കടം വാങ്ങിച്ച വാങ്ങിച്ച രണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചതായിരുന്നു.
ഉം. ആ രണ്ട് ആ രണ്ട് ലക്ഷം രൂപയിൽ അമ്പതിനായിരം രൂപ അന്ന് തന്നെ കൊടുക്കണം.
ആ അന്നേനെ കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം. അത് കുറെ ദിവസമായി ചോദിക്കുന്നതാണോ ആ പൈസ?
ആ കുറേ ദിവസം കൊണ്ട് ചോദിക്കണമായിരുന്നു.
ഉം. അതായിരുന്നു അന്ന് അഫാന്റെ വലിയ പ്രഷർ. അതും ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസ.
ആ ആ ആ അതാണ് പ്രശ്നം.
അതായത് ഈ നമ്മുടെ ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസയും അതുപോലെ ബന്ധുവിന്റെ പൈസ അന്നായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്.
ആ അന്ന് പിന്നെ ബാങ്കിൽ അടയ്ക്കണമായിരുന്നു പൈസ.
അന്ന് ഇരുപത്തിനാലാം തീയതി തന്നെ ബാങ്കിൽ അടയ്ക്കണമായിരുന്നു.
ആ അടയ്ക്കണമായിരുന്നു.
ഓ, ഇരുപത്തിനാലാം തീയതി മൂന്നിടത്തുനിന്ന് ഇങ്ങനെ അടയ്ക്കാൻ
ആ പൈസ അടയ്ക്കണമായിരുന്നു.
കൊടുക്കണമായിരുന്നു. അപ്പൊ അതിനെന്താ നമ്മൾ വഴി എന്താ വസ്തു വിൽക്കുക എന്നുള്ളതായിരുന്നോ?
വസ്തു വിൽക്കുമായിരുന്നു. വസ്തുവിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾക്കാരുടെ പറഞ്ഞിട്ടുണ്ട്, ആരും വന്നില്ല.
എന്നിട്ട്
നമ്മൾ സ്വർണം ചോദിച്ചിരുന്നോ ആരോടെങ്കിലും? സൽമാ ബീവിയോട് വല്ലതും സ്വർണം പണയം വെക്കാൻ വല്ലതും ചോദിച്ചിരുന്നോ?
അപ്പൊ അങ്ങോട്ടും മടുത്താ അപ്പൊ അങ്ങോട്ടും മടുത്ത് ചോദിച്ചായിരുന്നു.
ആ, ഉം. അപ്പൊ എന്താ ഉമ്മ തരില്ലെന്ന് പറഞ്ഞു?
ഉമ്മ തരൂലെന്ന് പറഞ്ഞു.
ഉം. അതൊക്കെ അഫാന് പ്രശ്നമായി കാണില്ലേ?
ഉം ഉം.
എന്തായാലും ഒത്താൽ മതിയല്ലോ. ഇവൻ ഈ സംഭവം ചെയ്യുന്ന ദിവസം തന്നെ എല്ലാവരും ഒന്നിച്ച് വരാനിരുന്നതാണ്. കടം മേടിച്ചവർ, കടം ചോദിക്കാനുള്ളവർ, അതോടൊപ്പം തന്നെ ബാങ്കുകാർ എല്ലാവരും കൂടെ ഒന്നിച്ച് ഒരേ ദിവസം എത്താൻ ദിവസമാണ് ഇവൻ ഈ ഒരു കടുംകൊല ചെയ്തിരിക്കുന്നത്. ഇവന് അറിഞ്ഞുകൂട്ടി ചെയ്തതാണ്. ഇവിടെ ഇത്രയും കടങ്ങൾ ഉണ്ടാക്കി വെച്ചതും ഇവനൊക്കെ കൂടിയാണ്. ഇവൻ ഈ പറയുന്ന ആപ്പുകളിലൂടെയൊക്കെ പണം മേടിച്ചു. അതുമാത്രവുമല്ല, ജോലി ചെയ്യാൻ പോകാതെ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ തിന്ന് കളിച്ച് മൊബൈലിൽ ഗെയിമും കളിച്ചുകൊണ്ട് ഇരുന്ന് സുഖിച്ച് ഉണ്ടാക്കിയ ഒരു കടമാണ്. ഈ പറയുന്ന മാതാവിന് ഇതിനകത്ത് പങ്കുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. മാതാവ് ഇപ്പോൾ വന്ന് വലിയ രീതിയിൽ കരഞ്ഞും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടെങ്കിലും മാതാവിന് ഒരു മക്കളെ വളർത്തുന്ന രീതിയിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂട്ടും സ്നേഹമൊക്കെ ആയിരിക്കാം, പക്ഷേ മക്കളെ ഉപദേശിക്കേണ്ട സമയത്ത് ഉപദേശിച്ച് വളർത്തണം, അടിക്കേണ്ട സമയത്ത് അടിച്ചു തന്നെ വളർത്തണം. അത് പറയത്തില്ലയോ? നല്ല രീതിയിൽ തന്നെ ഉപദേശവും തല്ലും കൊടുത്ത് വളർത്തിയാൽ മാത്രമേ അത് ശരിയാവത്തുള്ളൂ. അല്ലാതെ ഇങ്ങനെ അഴിഞ്ഞാടുന്ന പോലെയൊക്കെ വിട്ടു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിലേക്ക് വരത്തുള്ളൂ. അവൻ പൈസ എടുത്തപ്പോൾ അവനോട് ചോദിക്കണമായിരുന്നു. അത് മാത്രവുമല്ല, ഇത്രയും കടങ്ങൾ വന്ന സമയത്ത് റഹീമുമായിട്ട് ചർച്ച ചെയ്യണമായിരുന്നു. ഇതൊന്നുമില്ല, നിങ്ങൾ മൂന്ന് പേരുമായിട്ട് ചർച്ച ചെയ്ത് എന്നിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും അമ്മയെ കുറ്റപ്പെടുത്തുന്നുണ്ട് കുറേ പേര് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഇന്റർവ്യൂ എടുത്തിരിക്കുന്നത്. അമ്മയെ കുറ്റപ്പെടുത്താതെ എങ്ങനെ ഇരിക്കും? അമ്മ ചെയ്ത തെറ്റുകളാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം മസ്റ്റായി കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.